ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ പുതിയൊരു യൂട്യൂബ് ചാനൽ, മുന്നേ ഉണ്ടായിരുന്ന ചാനലാണ് live media tube എന്ന് പറയുന്നൊരു ചാനലുണ്ടായിരുന്നു. അപ്പോൾ ആ ചാനൽ പിന്നെ കുറേയൊക്കെ ബ്രേക്കായി. അതിൽ നല്ല കുറച്ച് വർക്കുകളൊക്കെ ആയിട്ട് വന്നിരുന്നൊരു ഒരു ചാനലായിരുന്നു. അപ്പോൾ ആ ചാനലിന് വീണ്ടും പുതിയ ഒരുപാട് വർക്കുകളായിട്ട് വീണ്ടും നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് എത്തുകയാണ്. ചാനലിലൂടെ നല്ല നല്ല മനോഹരമായിട്ടുള്ള ആൽബംസും പുതിയ ക്രിയേറ്റിവിറ്റികളും പുതിയ ഇൻ്റർവ്യൂസൊക്കെ ആയിട്ട് ചാനൽ വീണ്ടും വരികയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ വരുന്ന ക്രിസ്മസ് ദിനത്തിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ടൊരു പുതിയ ഒരു വർക്ക് റിലീസാവുന്നുണ്ട്. വർക്കിൻ്റെ പേര് നീയും നിലാവും. നമ്മുടെ പ്രിയ കൂട്ടുകാരനായിട്ടുള്ള മാപ്പിളപ്പാട്ടിലെ നമ്മളുടെ പാട്ടുകാരൻ വിരഹ ഗായകൻ saleem kodathoor പാടിയ ഒരു മനോഹരമായിട്ടുള്ള ഒരു സോങ്ങാണ്. അൻവർ ഷാ അതിൻ്റെ ലിറിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് കലാകാരന്മാർ പ്രവർത്തിച്ച ഒരു വർക്കാണ് നീയും നിലാവും എന്ന് പറയുന്ന വർക്ക്. അപ്പോൾ നീയും നിലാവും റിലീസാവുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വർക്കിനെ പ്രൊമോട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ നിങ്ങളുടെ ആ വർക്കിനെ ഒരു ഒരു പ്രവാസി ഈ പ്രവാസിയുടെ ഒരു വിരഹമാണ് നമ്മൾ ആ ഒരു വർക്കിലൂടെ ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്രവാസികളും നാട്ടിലെ സുഹൃത്തുക്കളൊക്കെ കാണുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്, നിങ്ങളുടെ കമൻറ്റ് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഒക്കെ അറിയിക്കുക. ചാനൽ മറക്കണ്ട, മീഡിയ live tube ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. എൻ്റെ ഒരു രണ്ട് ഗെറ്റപ്പാണ്, ഒരു പ്രവാസി ഗെറ്റപ്പും ഒരു ഒരു നാട്ടിലെ ഗെറ്റപ്പും. സാന്ദ്ര ബാബു എന്ന് പറയുന്ന നമ്മൾ ഒരുപാട് ആൽബങ്ങൾ കണ്ടിരിക്കും. ഇപ്പോൾ സീരിയലൊക്കെ ആയിട്ട് വളരെ ബിസി ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് സാന്ദ്ര ബാബു. സാന്ദ്ര ബാബുവാണ് ഇതിൽ ഹീറോയിനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. ഡി ഒ പി ഏകദേശം എൻ്റെ നാട്ടിലെ സീനൊക്കെ ചെയ്തിരിക്കുന്നത് നിഷാദ് ക്രിസ്റ്റലാണ്. ഒരുപാട് ആൽബങ്ങൾ നമുക്ക് തന്ന ക്യാമറമാനാണ്. അതുപോലെ ഇവിടെ നമ്മളുടെ പ്രവാസം അല്ലെങ്കിൽ നാട്ടിൽ യു എയിലെ ദിബയിലെ കുറച്ച് സീൻസുകളൊക്കെ ചെയ്തിരിക്കുന്ന ഡി ഒ പി നമ്മളുടെ ഹാഷിമിക്കാണ്. ഹാഷിമിക്ക തന്നെയാണ് ഇതിൻ്റെ എഡിറ്റിങ്ങും ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീഡിയ live ട്യൂബ് എന്ന് പറയുന്ന ചാനൽ വീണ്ടും വരികയാണ് ഒരുപാട് നല്ല വർക്കുകളൊക്കെ ആയിട്ട്. അപ്പോൾ ചാനൽ എല്ലാവരും വർക്ക് കാണുന്നതോടൊപ്പം തന്നെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വർക്കിന് കമൻറ്റൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you, thank you so much all audience. Okay, bye.